പുതിയ അധ്യക്ഷനെ വരവേൽക്കാനൊരുങ്ങി യാക്കോബായ സുറിയാനി സഭ. നാളെ ബെയ്റൂത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ സഭയുടെ കാതോലിക്കയായി പാത്രിയാർക്കീസ് ബാവ വാഴിക്കും. ബെയ്റൂത്തിൽ നിന്നും ഗീസ് പീറ്റർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
യാക്കോബായ സഭയുടെ 81-ാമത് കാതോലിക്കയായി ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് നാളെ വാഴിക്കപ്പെടുകയാണ്. ലെബനനിൽ നടക്കുന്ന ചടങ്ങിൽ പാത്രിയർക്കീസ് ബാവ ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുക. അച്ചാനയിലെ പാത്രിയർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് കത്തീഡ്രലിലാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ സഭയുടെ 81-ാമത് കാതോലിക്കയായി ഉയർത്തുന്നത്. വലിയ വിമർശനങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തുനിന്നും കാതോലിക്കയായി ഉയർത്തുന്നത് സംബന്ധിച്ച് ഉയർന്നിരുന്നു. കാരണം സഭയിൽ സമാന്തര പ്രവർത്തനം അല്ലെങ്കിൽ സമാന്തര ഭരണത്തിനുള്ള വഴിയൊരുങ്ങുകയാണ് ഒരു കാതോലിക്കയെ വാഴിക്കുന്നതിലൂടെ. അതുകൊണ്ട് ഇത് നിർത്തണം അല്ലെങ്കിൽ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓർത്തഡോക്സ് സഭ പാത്രിയർക്കീസ് ബാവയ്ക്ക് കത്തയച്ചിരുന്നു. സർക്കാർ പ്രതിനിധി സംഘത്തെ അയക്കുന്നതിൽ കേന്ദ്രവും സംസ്ഥാന സർക്കാരും രണ്ട് സർക്കാരുകളും പ്രതിനിധി സംഘത്തെ ഈ ചടങ്ങിന് അയക്കുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടും വലിയ വിവാദങ്ങളും ഒപ്പം തന്നെ പരാതികളും ഉയർന്നിരുന്നു. എന്തായാലും ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ യാക്കോബായ സഭ മുന്നോട്ട് പോകുന്നത്. നാളെ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾക്കൊപ്പം തന്നെ വിവിധ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാരും പങ്കെടുക്കും എന്ന കാര്യം ശ്രദ്ധേയമാണ്. 30-ാം തീയതിയാണ് ഈ നിയുക്ത കാതോലിക്ക ബാവ അല്ലെങ്കിൽ വാഴിക്കപ്പെടുന്ന കാതോലിക്ക ബാവ കേരളത്തിലേക്ക് മടങ്ങി എത്തുന്നത്. 30-ന് വൈകിട്ട് കൊച്ചി വിമാനത്താവളത്തിൽ വിശ്വാസികളുടെ വലിയ സ്വീകരണം ഒരുക്കും. ലെബനനിൽ ഏകദേശം 700-ലധികം പേരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് മലയാളികൾ ഉൾപ്പെടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം തന്നെ UK, Canada അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും നിരവധി പേർ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും സഭയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാതോലിക്ക അല്ലെങ്കിൽ പുതിയ നേതൃത്വം വരുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. കാരണം സഭാ തർക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഒരു ഘട്ടത്തിൽ ഉണ്ടാക്കിയിരുന്നു. അതിനെയെല്ലാം തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ പതിറ്റാണ്ടുകളുടെ കാലം അല്ലെങ്കിൽ നൂറ്റാണ്ട് കാലം നീണ്ടു നിൽക്കുന്ന ചരിത്രമുള്ള ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിന് ഒരു ശാശ്വത സമാധാനം ഇനി ഉണ്ടാകും, അല്ലെങ്കിൽ പുതിയ നേതൃത്വത്തിന് അതിന് സാധ്യമാകുമെന്ന പ്രതീക്ഷയും വിശ്വാസികൾക്ക് ഉണ്ട്. ബെയ്റൂട്ടിൽ നിന്നും ഗീസ് പീറ്റർ, 24.